Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാനൊരു ഡിസൈനാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ കാണിച്ചു തരാം ഏത് ഡിസൈനാണ്. ഞാൻ എൻ്റെ ക്ലാസ്സിൽ പഠിപ്പിച്ചൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ ത്രെഡ് പരിചയപ്പെടുത്താം. ഈ ഒരു ത്രെഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് 10 രൂപയാണ് ഒരെണ്ണത്തിന്. ഇതിൻ്റെ വലിയ സൈസ് ത്രെഡ് ഉണ്ട്, പക്ഷേ എനിക്കതെന്തോ വലിയ അതം കിട്ടാറത്തില്ല. അതുകൊണ്ട് ഈ ഒരു ത്രെഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് സാധാരണ നൂല് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നെങ്കിൽ അതുപോലെ ചെയ്യാം. പിന്നെ ഇത് നമുക്കറിയാലോ, നീഡിൽ നമ്പറൊന്നും എനിക്കറിയില്ല, aariworkിൻ്റെ നീഡിലാണ്. പിന്നെ ഇതാ ഇത് കട്ട് ബീഡ്സ്, ഈ ഒരു കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ കാണിച്ചു തരാം ഏത് ഡിസൈനാണ് ചെയ്യുന്നതെന്ന്. കണ്ടില്ലേ, ഈ ഒരു വി ഷേപ്പ് കണ്ടോ, ഈ ഒരു വന്ന ഡിസൈനാണ് കേട്ടോ ഇന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇത് എനിക്ക് ക്ലാസ്സിൽ aariworkിൻ്റെ ക്ലാസ്സിൽ പോകുന്നുണ്ട്. അവിടുന്ന് നെക്ക് ഡിസൈനിൽ പഠിപ്പിച്ചൊരു ഡിസൈനാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് കുറേ ഡ്രസ്സിനെ കണ്ടിട്ടുണ്ട്, വളരെ സിമ്പിളാണ് കാണാൻ, പക്ഷെ നല്ലൊരു ലുക്ക് ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കേട്ടോ ഇത് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. അതിന് നമുക്ക് കട്ട് ബീഡ്സ് ഞാനിവിടെ എടുത്തിട്ടുള്ള മീഡിയം സൈസ് കട്ട് ബീഡ്സ് ആണ് കേട്ടോ. നമുക്ക് വലിയ സൈസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, പക്ഷെ വലിയ സൈസ് ചെയ്താൽ വലിയ ഭംഗിയുണ്ടാവില്ല. പക്ഷേ ഇതിനേക്കാളും കുറച്ച് ചെറിയൊരു സൈസ് കട്ട് ബീഡ്സും കൂടി ഉണ്ട്. നമുക്കത് യൂസ് ചെയ്യണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ അറ്റത്തൊന്ന് കെട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ ഇതിൻ്റെ ഒരറ്റത്ത് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ പിടിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഫ്രെയിം ഷെയ്ക്ക് ആവുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ സ്റ്റാൻഡിൽ വെച്ചില്ല. സ്റ്റാൻഡിൽ വെക്കുന്ന സമയത്ത് സ്റ്റാൻഡ് കുറച്ച് വലിയ സൈസ് ആയത് കൊണ്ട് തന്നെ അതിങ്ങനെ ഒരു ഷെയ്ക്ക്, അതായത് സ്റ്റാൻഡ് വലിയ സൈസ്, അതായത് ഇതിൻ്റെ ഫ്രെയിം വലുതായതുകൊണ്ട് ക്യാമറയിൽ ഇത് ക്ലിയർ ആയിട്ട്, അതായത് അടുത്തുനിന്ന് ചെയ്തിട്ടില്ല ഒരു ഇത് കിട്ടുന്നില്ല. മനസ്സിലായോ? അതായത് നമ്മൾ ഫോൺ വെക്കുന്ന സമയത്ത് താഴ്ന്നു നിൽക്കുന്നത് സൂം ചെയ്ത് കാണിക്കുമ്പോൾ ക്ലാരിറ്റി കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ക്യാമറ അടുത്ത് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ മുകളിലോട്ട് എടുക്കാം. മുകളിലോട്ട് എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. കട്ട് ബീഡ്സ് നമുക്ക് കുറച്ചധികം എടുക്കണം. ഇതിലൊരു ഇതെല്ലാം താഴെ പോകുമെന്നറിയില്ല. നമുക്ക് ഓരോരോ കട്ട് ബീഡ്സ് വെച്ചിട്ടല്ല കേട്ടോ നമ്മൾ ചെയ്യുന്നത്, കുറേ കട്ട് ബീഡ്സ് ഒന്നിച്ച് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഒരു 4ഓ 5ഓ 6ഓ എത്ര ആയിരിക്കട്ടെ, അത്ര പോലെ കട്ട് ബീഡ്സ് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ആ ത്രെഡിലേക്ക് ആദ്യം ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര വേണം, എത്ര വലുപ്പത്തിൽ ചെയ്യുന്ന വെച്ചാൽ അതിനനുസരിച്ച്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഡിസൈൻ ഇപ്പം നെക്ക് ചെയ്യുന്ന യു നെക്ക് ആണെങ്കിൽ നമ്മൾ യു വരച്ചില്ലേ, ആ ഒരു യുവിൻ്റെ ഷേപ്പില്ലേ, ആ ഒരു ഷേപ്പ്, വി ആണെങ്കിൽ വീൻ്റെ ഷേപ്പ്, അതുവരെ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഓരോരോ കട്ട് ബീഡ്സ് ഇടുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ അടിയിൽ കൊടുത്ത ഈ ഒരു കട്ട് ബീഡ്സ് നമുക്ക് കാണൂല, കാരണം അതിൻ്റെ മുകളിൽ ലെയർ വരുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു കട്ട് ബീഡ്സ് കാണൂല. അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ ഇത് ഒരുപാട് ഇട്ട് കൊടുക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് എടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ എടുക്കാം. നമുക്ക് ചെയിൻ ഇത്ര എടുക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കിത് ലോക്ക് ഇടേണ്ട എങ്ങനെയാണ് കാണിച്ചു തരാം. ലോക്ക് ഇടാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെയിൻ നമുക്ക് കുറച്ച് വലുതായിട്ട് എടുക്കാം, വലിയ സൈസിലെടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിൻ്റെ തൊട്ടടുത്ത് നിന്ന് തന്നെ നമുക്ക് ആദ്യം ഒരു ചെയിൻ ഇതിൻ്റെ ഉള്ളിലേ കൂടി എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമതെടുത്ത ചെയിൻ, ഇത് നമ്മൾ ആദ്യത്തെ ചെയിൻ. ഇനി ഇതാ ഇതുപോലെ കുറച്ച് ചെറുതാക്കി കൊടുക്കുക. ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് വലുതായിട്ട് തന്നെ ചെയ്യാം കേട്ടോ, കാരണം എന്താ വെച്ചാൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പറഞ്ഞു തരുന്നതാണ്. ഇതുപോലെ ഈ ഒരു ചെയിൻ്റെ രണ്ടാമതെടുത്ത ചെയിൻ്റെ ഉള്ളിലേ കൂടി നമുക്ക് ആദ്യം എടുത്ത ആ ഒരു ചെയിന് ഇതുപോലെ ഒന്നിങ്ങനെ കൊളത്തി കൊടുക്കാം. ഇതുപോലെ ഒന്നിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അടിയിൽ നിന്ന് ത്രെഡ് വലിക്കുമ്പോഴാണ് ഈ അടിയിൽ ആ ഒരു നൂല് ചെറുതായി ചെറുതായി വരുന്നത് കണ്ടു, അത് അടിയിൽ നിന്ന് ത്രെഡ് വലിക്കുമ്പോഴുള്ളതാണ്. അതേപോലെ അടിയിൽ നിന്ന് നമ്മൾ ആ ത്രെഡ് വലിക്കുമ്പോൾ മുകൾ വശത്തുനിന്ന് ആ ഒരു ത്രെഡ് മുകളിലോട്ട് വലിക്കും. അപ്പോൾ നല്ല ടൈറ്റായിട്ട് ഒരേ സമയം വേണം വലിക്കാൻ. അടിയിൽ നിന്ന് ഒരേ സമയം, അതേ സമയം മീത്തുനിന്ന് ഒരേ സമയം വലിക്കാം. അപ്പോൾ ടൈറ്റായിട്ട് നിൽക്കും. അപ്പം നമ്മൾ ത്രെഡിന് കുറച്ച് ലെങ്ത് എടുത്തോണ്ടാണ് ഇതുപോലെ നിൽക്കുന്നത്. അപ്പം ഇതുപോലെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നീഡിൽ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ത്രെഡ് വലിച്ച് താഴത്തേക്കാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതവിടെ സെറ്റായിട്ട് നിന്നു. ഇനി നമുക്ക് ത്രെഡ് കട്ട് ചെയ്യുന്നെങ്കിൽ കട്ട് ചെയ്യാം, കട്ട് ചെയ്യുന്നില്ലെങ്കിൽ നമുക്കിതാ ഇതുപോലെ ഇവിടെ വെക്കാം. ഇവിടെ വെച്ചിട്ട് നമുക്കിതാ ഇവിടുന്ന് ഒരു ചെയിൻ എടുക്കാം. ഇതുപോലെ ചെയിൻ എടുക്കാം, മുകളിലോട്ട് ത്രെഡ് എടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മ കട്ട് ബീഡ്സ് ഒരു 3 എണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. 3 കട്ട് ബീഡ്സ് മതിയാവും. 3 കട്ട് ബീഡ്സ് ഇട്ടിട്ട് ഈ ഒരു കട്ട് ബീഡ്സിൻ്റെ തൊട്ടടുത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് കുത്തിയിട്ട് അവിടുന്ന് ത്രെഡ് നമുക്ക് മുകളിലോട്ട് എടുക്കാം. എടുത്തിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അവിടെ തന്നെ ആദ്യം ഒരു ചെയിൻ കൂടി എടുക്കാം. അപ്പം നമുക്ക് ടൈറ്റ് ചെയ്യും. 2 ചെയിൻ എടുക്കണം കേട്ടോ. ആദ്യം ഒരു ചെയിൻ എടുത്തതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത് ആദ്യം ഒരു ത്രെഡും കൂടി എടുക്കണം. അതിന് ശേഷം ഇതുപോലെ താഴത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ അടുത്ത് ഒരു ചെയിൻ എടുക്കാം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല, വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ മാക്സിമം അങ്ങനെ സൂം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വെക്കാം. അതിന് ശേഷം അതിന് തൊട്ടടുത്ത് ആദ്യമേ ഒരു ചെയിൻ കൂടി എടുക്കാം, ചെയിൻ എടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്കും ഇതുപോലെ തന്നെ 3 കട്ട് ബീഡ്സ് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ 3 കട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നേരത്തെ എടുത്തതിൻ്റെ തൊട്ടടുത്ത് എടുക്കുക, ഇതുപോലെ ത്രെഡ് വലിച്ചു കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ അടുത്ത് ആദ്യമേ ഒരു ചെയിൻ കൂടി എടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ വരും കേട്ടോ. അതിന് ശേഷം തൊട്ടടുത്ത അതേ താഴത്തേക്ക് ഒരു ചെയിൻ എടുക്കാം. നമ്മൾ മുകളിലും താഴെ എടുക്കുമ്പോൾ രണ്ട് ചെയിൻ എടുക്കണം. ഒന്ന് ആദ്യം ഒരു ചെയിൻ എടുക്കുക, നമുക്ക് ജസ്റ്റ് ഒരു ചെയിൻ എടുക്കാം. പിന്നെ ആദ്യം ഒരു ചെയിൻ കൂടി എടുക്കണം. അപ്പോഴേ നല്ല കറക്റ്റായിട്ട് നിൽക്കൂട്ടെ. ഇങ്ങനെ നമ്മൾ ഒരു ചെയിൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ കട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ആ ഫസ്റ്റത്തെ ആ ഒരു ചെയിൻ അതിങ്ങനെ നീങ്ങിപ്പോവും. അത് നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഒരു ചെയിനും കൂടി എടുത്തിട്ട് അതവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ എടുക്കുന്ന സമയത്ത് അങ്ങനെ നമുക്ക് ആ ത്രെഡ് അങ്ങോട്ട് നീങ്ങി പോകുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ എടുക്കുന്നത്. അതിന് ശേഷം നമുക്കതിലേക്ക് ആദ്യമേ 3 കട്ട് ബീഡ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മിങ്ങനെ ചെരിച്ച് ചെരിച്ച്, നമ്മിങ്ങനെ സ്ട്രെയിറ്റ് കൊടുക്കാൻ പാടില്ല, ഇങ്ങനെ ചെരിച്ച് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടും. പോലെ ചെരിച്ച് കൊടുക്കാം. പിന്നെ അതിൻ്റെ അടുത്ത് ആദ്യം ചെയിൻ എടുക്കാം, പിന്നെ താഴത്തേക്ക് കുത്താം, താഴത്തൊരു ചെയിൻ എടുക്കാം. നമുക്കിത് കയ്യിൽ വെച്ച് എടുക്കുമ്പോൾ വലിയൊരു ഇതും കിട്ടുന്നില്ല സ്റ്റാൻഡിൽ വെക്കുന്നതിൻ്റെ അത്ര. പക്ഷേ സ്റ്റാൻഡിൽ വെക്കുമ്പോൾ ക്ലിയറായിട്ട് മനസ്സിലാവാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ക്യാമറയുടെ അടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അതിനുശേഷം ആദ്യം 3 കട്ട് ബീഡ്സ് ഇട്ടാൽ ഇതുപോലെ തന്നെ ചെയ്ത് ചെയ്ത് പോയാൽ മതി കേട്ടോ. വേറെ പണിയൊന്നുമില്ല, ഈസിയാണ്. നമ്മൾ വീനക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ സെൻറ്ററിൽ നിന്ന് ചെയ്ത് തുടങ്ങണം. അതായത് ഒരു സൈഡിൽ നിന്ന് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ആ സെൻറ്ററിലെത്തുമ്പോൾ ആ ഒരു ഫിനിഷിങ് കിട്ടൂല. വീനക്കൊക്കെ സെൻറ്ററിൽ നിന്ന്, അതായത് വീൻ്റെ ആ ഒരു ഷേപ്പ് വരുന്നില്ലേ, ഇങ്ങനെ വി ആണെങ്കിൽ ആ വീൻ്റെ ആ ഒരു ഷേപ്പ് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡ് ചെയ്യാം, പിന്നെ ഈ ഒരു സൈഡിലേക്ക് ചെയ്യാം. നമ്മൾ യൂനക്കാലാണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് ചെയ്ത് ചെയ്ത് വന്നാൽ മതി കേട്ടോ. അങ്ങനത്തെ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നെക്ക് ചെയ്യുമ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം, അല്ലാണ്ട് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ചെയ്ത് വന്നിട്ട് കാര്യമില്ല കേട്ടോ. ഇതുപോലെ എടുക്കാം. പിന്നെ ആദ്യം 3 കട്ട് ബീഡ്സ്. ഇനി ഞാൻ വീഡിയോ അധികം വെറുപ്പിക്കുന്നില്ല കേട്ടോ, ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ ചെയ്ത് ചെയ്ത് പോയാൽ മതി. പിന്നെ ലാസ്റ്റ് നമുക്ക് കെട്ടും കൂടി ഇടുന്ന ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്തു, അപ്പോൾ അതുവരെ ഞാൻ ചെയ്തിട്ട് ഞാൻ കെട്ടിടുന്ന കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നമ്മതാ ഇവിടെ ഒരു ചെയിൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ആദ്യമേ ഒരു ചെയിൻ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ മുകളിലോട്ട് എടുക്കാം. എന്നിട്ട് ഈ രണ്ടാമതെടുത്ത ചെയിൻ്റെ ഉള്ളിലേ കൂടി ആദ്യം എടുത്ത ചെയിൻ നമുക്ക് ഈ ത്രെഡ്, അതായത് നമ്മുടെ നീഡിൽ ഇങ്ങനെ കുരുക്കി കൊടുക്കാം. എന്നിട്ട് താഴ്ന്ന് വലിച്ചു കൊടുക്കാം. അപ്പം മുകളിലോട്ട് ഇങ്ങനെ ഉണ്ടാവും, അത് പ്രശ്നമില്ല. അത് നമുക്ക് താഴ്ന്ന് ത്രെഡ് ഉപയോഗിച്ചിട്ട് വലിച്ചാൽ മതി. അപ്പോൾ ആദ്യം ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ആ ഒരു ചെയിന് നീളം കൊടുക്കേണ്ടത്. പിന്നീട് നമ്മൾ കെട്ടിടാൻ പഠിച്ചതിന് ശേഷം നമ്മൾ അത്ര നീട്ടി കൊടുക്കണം. ചെറിയ രീതിക്ക് എടുത്താൽ നമുക്ക് ആ ഒരു ത്രെഡ് താഴത്തേക്ക് വലിച്ചു കൊടുക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ഡിസൈൻ വരുന്നത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് ലീഫാണ് കേട്ടോ. ലീഫ് നമ്മൾ ഞാൻ ഒരു ഡിസൈനിൽ കണ്ടില്ലേ, ആ ഒരു ടൈപ്പ് ലീഫാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ലീഫ് ചെയ്യുന്ന അടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് അതും കൂടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.